മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും കാർഷിക ഭൂവികസന ബാങ്ക് ഡയറക്ടറുമായ കുന്നത്തുള്ളി പ്രഭാകരനെ നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാരും നഗരസഭയിലെ താൽക്കാലിക ഡ്രൈവർ പ്രമോദ് കള്ളാട്ടുവളപ്പിലും ചേർന്ന് മർദ്ദിച്ചു. പ്രഭാകരന്റെ കുടുംബം വകയായ സ്ഥലത്ത് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നഗരസഭാ അധികാരികൾ വേലികെട്ടാൻ ശ്രമിച്ചതറിഞ്ഞ സ്ഥലത്തെത്തിയ പ്രഭാകരൻ ഉദ്യോഗസ്ഥരോട് കാര്യം തിരക്കിയപ്പോഴാണ് താൽക്കാലിക ഡ്രൈവർ പ്രമോദ് തള്ളി താഴെയിട്ടത്. തുടർന്ന് അവിടെ എത്തിയ നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാർ, കൗൺസിലർ ബുഷ്ര റഷീദ് എന്നിവർ വിഷയം സംസാരിച്ചു തീർത്ത് പ്രഭാകരനെ വീട്ടിലാക്കി. വൈകിട്ട് വീഴ്ചയുടെ ആഘാതത്തിൽ വേദനയും അസ്വസ്ഥതയും അനുഭവപ്പെട്ട പ്രഭാകരനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ സ്വകാര്യ സ്ഥലത്ത് കയ്യേറി വേലികെട്ടുകയും സ്ഥലം ഉടമസ്ഥനെ ആക്രമിക്കുകയും ചെയ്ത നഗരസഭാ ഉദ്യോഗസ്ഥർക്കെതിരെയും അധികാരമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ച നഗരസഭാ ചെയർമാനും സെക്രട്ടറിക്കും എതിരെ നടപടിയെടുക്കണമെന്ന് കോൺഗ്രസ് വടക്കാഞ്ചേരി മണ്ഡലം president Biju Ismail, A S Hamza, T V Sunny എന്നിവർ ആവശ്യപ്പെട്ടു.
ആ മുനിസിപ്പാലിറ്റിക്കാർ വന്ന്, ഞങ്ങൾക്ക് അവിടെ ഒരു നാലേക്കർ സ്ഥലമുണ്ട്. അപ്പം മുനിസിപ്പാലിറ്റിക്കാർ വന്ന് അതിൽ ഈ കട്ടിളയുടെയും ജനലിന്റെയും ഒരു പാർട്ടി ഒരു സൈഡിലുണ്ട്. അപ്പോൾ മുനിസിപ്പാലിറ്റിക്കാർ വന്നിട്ട് അവിടെ വഴി വേലി കെട്ടുകയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ വീട്ടിൽ വിളിച്ചറിയിപ്പിച്ചു. അപ്പോൾ ഞാനിവിടെ വന്നത് കോടതിയുടെ കടലാസൊക്കെ ഉണ്ടേ, കോടതിയിൽ നിന്ന് കമ്മീഷൻ ഒക്കെ വന്ന് റിപ്പോർട്ടൊക്കെ എടുത്തിട്ടുണ്ട്. ആ കമ്മീഷൻ റിപ്പോർട്ടും അതിൻ്റെ ഡിഗ്രി ആയിട്ടുണ്ട്, പ്രിലിമിനറി ഡിഗ്രി ആയിട്ടുണ്ട്. പ്രിലിമിനറി ഡിഗ്രിയൊക്കെ കൊണ്ടുവന്ന് അവിടെ നിൽക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, കണ്ടാലറിയുന്ന കുറച്ച് അവരോട് ഈ ഇങ്ങനെ കോടതിയിൽ ഇങ്ങനെയൊക്കെ കേസുകളൊക്കെ ഉള്ളതാണ് എന്ന് ഞാൻ അവരോട് ഈ കടലാസ് കാണിച്ചപ്പോൾ അവർ സാമാന്യ മര്യാദ കാണിച്ചില്ല. ഒരു ഉദ്യോഗസ്ഥനായ എന്ത് കടലാസ് കൊണ്ടുവന്നാലും അത് വായിച്ചു നോക്കുക എന്നുള്ളൊരു സാമാന്യ മര്യാദ ഉണ്ടല്ലോ, അതുപോലെ അവർ കാണിച്ചില്ല. അവർ പറഞ്ഞു ഞങ്ങൾക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല, ഇത് കോടതിയിൽ നിന്ന് മറ്റേ തൽസ്ഥിതി തുടരണമെന്നുള്ള ഓർഡറൊക്കെ ഉണ്ട്, അതൊക്കെയാണ് കാണിച്ചു കൊടുത്തത്. സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് പറഞ്ഞ് കോടതിയിൽ നിന്ന് കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് പിന്നെ ഇതിലേക്ക് പ്രവേശിക്കുകയൊക്കെ വേണ്ടേ, അതിന് നിങ്ങളിത് കെട്ടിയാൽ എങ്ങനെയാണ് ശരിയാവുക എന്ന് പറഞ്ഞപ്പോൾ അതിൽ ഒരു ഡ്രൈവറാന്ന് പറയുന്നുണ്ട്, താൽക്കാലിക ജീവനക്കാരനത്രേ. അവൻ വന്നിട്ട് കണ്ടു നമ്മളെ പിടിച്ചൊരു തള്ള, എന്താ അവൻ്റെ പേരെന്താ, പ്രമോദ് അല്ലേ, പ്രമോദ് എന്നുള്ള പേരായ ഒരു താൽക്കാലിക ജീവനക്കാരൻ, പത്തെഴുപത്തെട്ട് വയസ്സായ. നമ്മളതിൽ പ്രകോപനപരമായിട്ട് ഒരു കാര്യം ചെയ്തില്ല. ഞങ്ങൾക്ക് നാളികേരം ഇടാനും മറ്റുള്ള കാര്യത്തിനൊക്കെ നാലേക്കർ സ്ഥലമുണ്ട്. പിന്നെ അതിങ്ങനെ വഴി നടക്കുന്ന ആൾക്കാരുണ്ട്, ഈ വഴി കെട്ടരുത്. പിന്നെ ഈ കോടതിയുടെ ഉത്തരവുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കോടതിയിൽ പറയാം, അല്ലാതെ കോടതി ഉത്തരവുണ്ടെന്ന് പറഞ്ഞാൽ കോടതിക്ക് എന്താ ഇത് ഒഴിപ്പിക്കാനൊന്നും കോടതി കോടതി ഒഴിപ്പിക്കാൻ ആമീനല്ലേ വരിക.
അപ്പം മുനിസിപ്പാലിറ്റി ചെയ്യേണ്ടത് ഈ ഇനി എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെങ്കിൽ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുക, അതല്ലേ ചെയ്യുക. അവരിപ്പോൾ കോടതി ഇത് ഒഴിപ്പിക്കണം, ഒഴിപ്പിക്കാൻ കോടതിയെ വരിക, നിങ്ങളല്ല വരിക, പിന്നെ വഴിയെ കെട്ടുക എന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ഉണ്ടായി. തള്ളി വീണു. വീണ് കഴിയുമ്പോഴേക്കും ആൾക്കാരൊക്കെ കൂടി അവരോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ വേഗം സ്ഥലം വിട്ടു. കണ്ടാലറിയാവുന്ന കുറച്ച് ഉദ്യോഗസ്ഥന്മാരും ഈ താൽക്കാലിക ഡ്രൈവറാത്ര. അവൻ ഞാൻ എൻ്റെ സ്ഥലത്ത് എൻ്റെ സ്ഥലത്ത് പോയിട്ടാ, അത് നാലേക്കർ സ്ഥലമുണ്ട്, ഞാൻ രണ്ട് കിലോമീറ്റർ അകലെ താമസിക്കുന്നത്. ഇത് ഇങ്ങനൊരു ഇത് വന്നപ്പോൾ അവർ വിളിച്ചറിയിപ്പിച്ചപ്പോഴാണ് ഇവരെ ഞങ്ങളെ വന്ന് കണ്ടിട്ടോ ഞങ്ങൾക്കൊരു കടലാസ് തരുമോ നോട്ടീസ് തരുമോ ഒന്നും ചെയ്തിട്ടില്ല. സാധാരണ എല്ലാ മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ നമ്മളെ വിവരം അതിൻ്റെ ഉടമസ്ഥനെ അറിയിപ്പിക്കണ്ടേ? അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. വില എന്താ അതിൻ്റെ പിന്നിലും പണ്ട് എക്സിബിഷൻ നടത്താൻ വേണ്ടി ഞങ്ങളുടെ പറമ്പൊക്കെ ചോദിച്ചാൽ അതൊന്നും കൊടുത്തില്ല. പിന്നെ സംഭാവനയൊക്കെ ചോദിക്കും. സംഭാവന ഇപ്പോൾ എതിർ പാർട്ടികൾക്ക് കൊടുക്കുന്ന ശീലം നമുക്കില്ല. നമ്മുടെ പാർട്ടിക്ക് തന്നെ ഇഷ്ടപ്രകാരം കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു വൈരാഗ്യമൊക്കെ ഉണ്ടാവും തോന്നുന്നു. അല്ലാതെ ഇപ്പോൾ വേറെ എന്തെന്നാ ഇപ്പം ഇതിന് പറയണേ?